പറയൂ ജീവിതം.
അതെ, ഓക്കെ, ഇനി ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരാം.
കൊറേ നേരായേ.
കുട്ടി പറഞ്ഞോളൂ.
ജീവിതം എന്ന് വെച്ചാൽ ഞാൻ ഹസ്ബൻഡ് മോള്, പിന്നെ എൻ്റെ വീട് ഫറോക്കാണ്.
ആ ആ ആ ഫറൂഖ് കോളേജിനടുത്താ?
ഹസ്ബൻഡ് ഫാറൂഖ് കോളേജിൽ ഹയർ സെക്കൻഡറി പഠിച്ച ഫാറൂഖ് കോളേജാണ്.
ആ ആ
പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് വരുന്നത് കോട്ടൂളി, കോഴിക്കോട് കോട്ടൂളി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ, ഹസ്ബൻഡ്, മോള്, അച്ഛൻ, അമ്മ.
അന്റെ വീട്ടിലും ഈയുണ്ട്, ഇവളെ വീട്ടിലും ഇവളുണ്ട്, ഹസ്ബൻഡിന്റെ വീട്ടിലും ഈയുണ്ട്.
ഹസ്ബൻഡ് വീട്ടിലെന്തായാലും ഹസ്ബൻഡ് ഉണ്ടാവുമല്ലോ.
ആ ഡബിളാ.
ഏതെങ്കിലും ഒരു വീട്ടിൽ.
എൻ്റെ വീട്ടിലെ അമ്മ, പപ്പ, അനിയൻ, പിന്നെ ഹസ്ബൻഡിന് രണ്ട് ചേട്ടന്മാർ, ഓരോ വൈഫ്, മക്കളും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ലൈഫ് പോകുന്നു. പിന്നെ ഞാൻ ഒപ്റ്റോമെട്രിസ്റ്റ് ആണ് പ്രൊഫഷൻ, ബൈ പ്രൊഫഷൻ.
ഓ ഓ ഓ ഓ എന്നുവെച്ചാ കണ്ണിന്റെ
അങ്ങനെ പറഞ്ഞ ആ
ആ മനസ്സിലായി.
ആ
എൻ്റെ അമ്മ ഇപ്പൊ അറിയില്ലേ ഇനി.
എനിക്കറിയാത്തുള്ളൂ കേട്ടോ.
ആ
ഒപ്റ്റോമെട്രിസ്റ്റ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന് നന്ദി പറയണല്ലോ, ലീവ് തന്നിട്ടാ വരുന്നത്.
തീർച്ചയായിട്ടും.
അല്ല അത് ഞാൻ ജോലി ഒഴിവാക്കിയിട്ട് വരില്ല, ലീവ് തരുന്നുണ്ട് അവർ.
ആ ആ ഓ
ആ മാസം ഒരു ഷെഡ്യൂൾ ഞാൻ ആദ്യമേ പറഞ്ഞുകൊണ്ട് മുതലാളിക്ക് നന്ദി, അത് നമ്മൾ പറയണമല്ലോ.
എങ്ങനെയാ ഇപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോ തന്നെ അങ്ങനെ സ്കിറ്റൊക്കെ ചെയ്ത് എല്ലാ കലാപരിപാടികൾക്കും പരിപാടി കൊടുക്കുന്ന ഒരു കലാപ്രതിഭയായിരുന്നോ drishya?
അങ്ങനെയൊക്കെ ചോദിച്ചാ പാട്ടിന് ഞാൻ പോകാറില്ല, കാരണം എനിക്ക് പാടാൻ അറിയില്ല. പാട്ട് വെച്ച്
ആ, ബാക്കിയുള്ളവര് പാട് പാടും കേട്ടാൽ.
അതെ,
ആ ആ
ഇവള് പാട്ടുകാരിയാ. അല്ല, ഞാൻ പാട്ടൊഴിച്ച് ബാക്കി എല്ലാ സാധനത്തിനും പങ്കെടുത്തിട്ടുണ്ട്,
അങ്ങനെയൊന്നുമില്ല.
ആ
എല്ലാത്തിനും പങ്കെടുത്തിട്ടുണ്ട്. ഇഷ്ടമായിരുന്നു സ്റ്റേജിൽ കയറാൻ. പിന്നെ ഇങ്ങനെ നാണോ മാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും കയറും.
ആ
അങ്ങനെ അതിന് മോണാക്ട്, നാടകം, ഡാൻസ്.
വിജയിനൊക്കെ ചെയ്യും അടിപൊളിയായിട്ട്.
മോണാക്ടാ? അല്ല, മിമിക്രിയാ?
ചുമ്മാ നമ്മൾ ആർട്സ് കോളേജിലേ, ഞാൻ മീൻചന്ത ആർട്സ് കോളേജിലാണ് പഠിച്ചത്.
ആ ആ ആർട്സ് കോളേജിൽ ശരിക്കും അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്, മീൻചന്ത ആർട്സ് കോളേജ്.
അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റില് എങ്ങനെ അപ്പം നമ്മള് ഡിപ്പാർട്ട്മെന്റ് ജയിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് പിന്നെ ബീസോൺ പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും ആര് ആര് മത്സരിക്കും, നമ്മൾ എന്ത് ചെയ്യും?
ആ ആ
അപ്പൊ എല്ലാം ചെക്കന്മാരാ മത്സരിക്കുന്നത്.
കന്നഡ പദ്യമാണോ ചെയ്തത്?
അല്ല അല്ല അല്ല, മിമിക്രി. എല്ലാ ചെക്കന്മാരാ, മൂന്നാല് ചെക്കന്മാര്.
അതാ ഞാൻ പറഞ്ഞത്.
ഇവര് ഭയങ്കര സംഭവം.
ആ
ഒരു പെണ്ണ് പോയ സെറ്റായിരിക്കും.
ആ
എനിക്കിവിടെ മിമിക്രി ചെയ്ത് എനിക്ക് നാണല്ലോ.
ആ
ഞാൻ പോയിട്ട് അവിടെ നിന്നിട്ട് മുന്നാലെ ഇരുന്ന് പേസുമ്പോ അത് സൈഡിലുള്ള സൈലന്റ് ആയിരിക്കണം. വിജയ്, ഞാൻ തന്നെ വിജയ് വന്നു, സത്യം വന്നു, മറ്റേ പേരെന്തേനോ മച്ചമ്പി, ആ എല്ലാ സാധനവും
എല്ലാം drishya.
കൊച്ചുറാമൻ.
എല്ലാ സംഭവവും നമ്മൾ ഇറക്കി.
കൊച്ചു
പക്ഷെ എനിക്ക് സെക്കൻഡ് കിട്ടി. ഞാൻ ബീസോളിലൊക്കെ പോയി മത്സരിച്ച്. എനിക്കറിയില്ല എന്താ
വേറെ ആരും ഇല്ലേ ഇനി മത്സരിക്കാൻ നമ്മള്.
സംവരണം വല്ലതും ഉണ്ടോ അവിടെ?
അതാ
അതല്ല, തൊലിക്കട്ടിക്ക് തന്നതാ.
ഓ ഓ ഓ ഓ ഓ ഓ
അങ്ങനെയാ.
അന്ന് മുമ്പിലിരുന്ന് കൂവി വിളിച്ച കൂട്ടത്തിൽ എന്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. എന്റെ സൂപ്പർ സീനിയർ ആയിരുന്നു.
ഓ ആ ആ
ഞാൻ അറിഞ്ഞില്ല. ഓ ഇറങ്ങിപ്പോടി എന്നൊക്കെ പറഞ്ഞു. ഞാൻ
ഇപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്, ഇറങ്ങി പോടി, പക്ഷെ ഇവള് പോകുന്നില്ല.
ഓക്കെ.
അതുകൊണ്ടാ ഷെഡ്യൂളിൽ വരുന്നതെന്ന്. വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോ ഇവിടെ വരും.
വരും.
നിങ്ങളെ സ്കൂളിലെ മെയിൻ ആയിരുന്നു?
ഞാൻ സ്കൂളിൽ എനിക്ക് ഭയങ്കര
പാട്ട് പാട്ട്
ആ
പാട്ട് പാടും, അപ്പോഴും എനിക്ക് ഒറ്റയ്ക്ക് പാടാൻ ഭയങ്കര പേടിയാ.
ആ
ഗ്രൂപ്പ് സോങ്ങിലൊക്കെ നിൽക്കുന്നല്ലാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം എങ്ങനെ നാടകമൊക്കെ ചെയ്തിട്ടുള്ളൂ.
ആ
എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള കൂട്ടത്തിലാണ് ഞാൻ.
സങ്കോചം.
സ്റ്റേജ് ഫിയർ ആയിട്ട് എങ്ങനെയാണ് സ്റ്റേജിൽ കയറി പാട്ട് പാടുക?
അതാ ഞാൻ പറഞ്ഞത്, ഗ്രൂപ്പിൽ നിന്ന് പാടുന്നല്ലാതെ ഗ്രൂപ്പ് സോങ്ങിലൊക്കെ സൈഡിൽ നിന്നാ മതിയല്ലേ.
ഓ ഓ ഓ ഗ്രൂപ്പ് സോങ്ങിൽ ആ മറ്റേ ജയ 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 ജയ.
പാടിക്കുന്ന സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ
ആ
സൈഡിൽ നിന്നിട്ട് പാടുന്നില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ കല്യാണത്തിന് കുറച്ച് മുന്നേക്കെ ആയിട്ട് പാടാൻ ഇങ്ങനെ സ്റ്റേജിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി.
ആ.
അപ്പോഴും ഞാൻ ഇങ്ങനെ പിന്നെ ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ പാടാൻ, ഹസ്ബൻഡ് പാടും,
ഹസ്ബൻഡ് പാടും അവളുടെ.
ഓ ഓ ഓ ഓ.
ഇതുപോലെ ചെറിയൊരു മിമിക്രി ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നു.
ആ
അപ്പം ആ പുള്ളി ധൈര്യം നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്.
ആ.
ആ ഇങ്ങനത്തെ കലയായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പാട്ട് പാടാൻ അതുപോലെ ഇത് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം.
ഓക്കെ. ആ ആ.
കൗണ്ടറൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഇടയ്ക്ക്.
കൂടുതലുള്ളവർക്ക് അനാവശ്യമായി കോൺഫിഡൻസ് കൊടുക്കുന്ന ആ കൂട്ടുകാരൻ. ആ
അത് ശരി മച്ചമ്പി അതിൻ്റെ ഇടയിൽ കൂടെ.
അങ്ങനെ കൊടുത്തങ്ങ് വിടുക, സമാധാനം വേണല്ലോ വീട്ടില്.
അതാണ് വീട്ടിൽ സമാധാനം വേണമെന്നല്ലേ. അഴിച്ചു വിടൂലേ നമ്മള് പശുവിനെയും കോഴീനെയൊക്കെ, അതുപോലെ അങ്ങോട്ട് വിടും
ആ ആ ആ.
കോഴിയാ കറക്റ്റ് അത്.
അല്ലേ? ഒരു കോഴീൻ്റെ കൂടെ അല്ലേ മറ്റൊരു കോഴി.
ഒന്ന് പാടി കേക്കട്ടെ.
അയ്യോ
ഇവള് പാടും, നന്നായിട്ട് പാടും കേട്ടോ.
ആ,
ഈ ഷോ ഇറക്കല്ലേ പാട്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക്
പാട് പാട് പാട്. മറ്റേ
മാസ്റ്റർ പീസ്
വയ്യ.
സാധനം എടുക്ക്, തൊണ്ടയ്ക്ക് വയ്യ അത് പറയ്.
തൊണ്ടയ്ക്ക് ശരിക്കും വയ്യ, തൊണ്ടയ്ക്ക് ശരിക്കും വയ്യ.
അങ്ങനെയാണ് പാടണ്ട. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം, നമുക്ക് തിരിച്ചു വരാം. മാസ്റ്റർ പീസ് ഉണ്ട്, മറ്റേ പാടി കൊടുക്ക്.
ഏത്
മെയിൻ സാധനം എടുക്ക്. കേക്കട്ടെ കേക്കട്ടെ.
വേറെ ഒരു പാട്ട് പാടാം.
ആ.
ഓ മലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു, ഓ മലാളെ നിന്നെയോർത്ത്.
ഏ, ശരിക്കും കഴിവുള്ള ആളാണോ?
തെറ്റല്ലേ? അതല്ലേ ഞാൻ
നോക്ക് ഞെട്ടിട്ട്, ആ ശരിക്കും കഴിവുള്ള ആളാണത്.
നിങ്ങൾ പറഞ്ഞ വിചാരിച്ചു വെറുതെ.
അവള് മറ്റിങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ ആളാ.
ആ ആ ആ.
ആ കല്യാണ വീടുകളിലൊക്കെ പോയിട്ട് നീ മായല്ലേ എൻ
ഓ.
അതെ
മഴവില്ലേ ഇത് മധുവിധു നാളല്ലേ, ആ
രാളല്ലേ
I high.
അങ്ങനെ അതാ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ
അതാ പാടാ സെറ്റാ.
അല്ല, പക്ഷെ ഇപ്പൊ സ്കിറ്റ് ഇപ്പൊ എങ്ങനെയാ? അത് നമ്മുടെ കംഫർട്ട് സോണില്ലാത്ത സാധനല്ലേ? ആ
അതാ സത്യം. ഞാൻ ഈ ബമ്പർച്ചിരിയിൽ എൻ്റെ മോളൊരു വീഡിയോ, ആരാധകരുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് മോളെ വീഡിയോ, കോവിഡിൻ്റെ സമയത്തല്ലേ ഇത് ഹിറ്റായത്.
ആ ആ ആ.
അപ്പം വീട്ടിലിങ്ങനെ ഇരിക്കുക, ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. അപ്പം മോളൊരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത സമയത്ത് അവർ ആ എന്നാ വരുമോ പ്രോഗ്രാം ചെയ്യുമോന്ന് ചോദിച്ചു.
ഉം ഉം ഉം
അപ്പം ഞാൻ വലിയൊരു ചാൻസ് അല്ലേ അത്.
ഉം.
അപ്പം മോളെ ഇവർ വീഡിയോ കോൾ ചെയ്ത സമയത്ത് ഇവള് കരഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ വിളിക്കാം.
ഓ,
അപ്പം എനിക്കൊരു എങ്ങനെയെങ്കിലും ആ ഫ്ലോറിൽ എത്തണം എന്നുള്ളൊരു സാധനം ആ മോൾ ആ വാശിയായി.
വാശി. ഓ.
കുറേ പേരെടുത്ത് ഞാൻ ചോദിച്ചു നമുക്ക് ചെയ്താലോ നമുക്ക് ചെയ്താലോ എന്നൊക്കെയുള്ള.
ഉം
പിന്നെ ആദ്യം ഈ കോമാളിക്കളികളൊക്കെ ആദ്യമേ ഉണ്ട്.
ഉം
അപ്പോൾ ഓരോരുത്തരടുത്ത് ചോദിച്ചപ്പോൾ അവർ ആരും ഇല്ല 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 എന്ന് പറഞ്ഞു.
ഉം ഉം.
പിന്നെയാണ് എൻ്റെ കസിൻ്റെ കല്യാണം കഴിയുന്നത്.
ആ
അപ്പോൾ അവളിതുപോലെ ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അങ്ങനെ ഞാൻ അശ്വിനി എന്ന് പറയും, ഞാനും അശ്വിനിയും കൂടെയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
ആ ആ. ഉം
ഇതുപോലെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത് സെലക്ട് ആവുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല.
ഉം
പിന്നെ ഒരു കോൾ വന്നു ഒരു ദിവസം, പിന്നെ സെലക്ട് ആയിട്ടുണ്ടെന്ന്.
ഉം.
അപ്പം ഞങ്ങൾ ഞെട്ടി, അമ്മേ ഉമ്പളതോ എന്നൊക്കെ ചോദിച്ചു ഞങ്ങൾ.
ആ. ഉം.
ഫസ്റ്റ് ഇവിടെ വന്ന് ഒറ്റ എപ്പിസോഡ് ചെയ്ത് പോവുക, ആ ഫ്ലോറിൽ കയറുക, ഒരു ചെയ്യുക പോവുക എന്നുള്ളതിലാണ് വന്നത്.
ആ.
പിന്നെ അന്ന് ഫസ്റ്റ് മാഡം ആയിരുന്നു അല്ലേ നമ്മളെ
മാഡം,
ഉം ഉം.
പ്രൊഡ്യൂസർ ശ്രുതി മാഡം ആയിരുന്നു.
ശ്രുതി മാഡം.
അപ്പം മാഡം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അടുത്ത പ്രാവശ്യം വന്നു. അങ്ങനെ ഫസ്റ്റിൽ 8 എപ്പിസോഡ് ചെയ്തു.
ആ.
പക്ഷെ അതിൽ പച്ച പിടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. ആ
പിന്നെ ഞങ്ങൾ വേറായി വന്നതിന് ശേഷമാണ് എൻ്റെ ഒരു ഇതിൽ പെർഫോമൻസിൽ മാറ്റം വന്നത്.
ആ ഓക്കെ ഓക്കെ ആ ആ ദൃശ്യമാണ് അപ്പൊ നിങ്ങളുടെ ഒരു ഐശ്വര്യം.
എൻ്റെ ഒരു ഐശ്വര്യം.
ആ ആ ആ
ഞാൻ വരുമ്പോ ഇവരില്ല.
ആ
ഞങ്ങൾ സീസൺ 1-ൽ വരുമ്പോ 30-ാമത്തെ എന്തോ എപ്പിസോഡായപ്പോ ഞങ്ങൾ വന്നു.
ആ ആ
ഞാനും വേറെ പേരും കൂടിയാണ് വന്നത്. വന്ന സമയത്ത് ഇതേപോലെ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ വന്നല്ലേ, വന്നു, അങ്ങനെയാ വന്നേ.
ഞങ്ങൾ വന്നതിന് ശേഷം വന്ന
ഈ ആ
അപ്പൊ നമ്മള് വന്നിട്ടാണ് വേറെ പേര്
ഇവക്ക് വേറെ പേര്, എനിക്ക് വേറെ പേര്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഓഹോ
അവിടെ ഒരേ വൈബ് ആയതുകൊണ്ടേ
ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, കാണുമ്പോ ഞങ്ങൾ പരിചയപ്പെട്ടു.
ആ ആ
അപ്പൊ ഒരു ഇമ്പൊക്കെ സ്കിറ്റ് ചെയ്യണമെന്ന്.
അങ്ങനെ
പക്ഷെ അപ്പൊ നമ്മളൊരു പെയർ ഉണ്ടെങ്കിൽ ആ പെയർ വേറെ ആളെ കൂടെ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ചെയ്യാൻ പാടില്ല.
ആ ആ
അന്നും ഞാനും നിമിഷയായിരുന്നു ലേഡി പെയർ ആയിട്ടുണ്ടായത് അവിടെ.
ആ ആ
ഞങ്ങളതിന് ലേഡി പെയർ എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടായത്. അപ്പൊ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പെയർ മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരിതായിരുന്നു. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രസവിക്കാൻ വേണ്ടി പോകേണ്ടി വന്നു.
പിന്നെ കാലത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് ഒഴുക്കില്
കാലത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് അങ്ങനെ പ്രസവിക്കാൻ വേണ്ടി
സാങ്കേതിക കാരണങ്ങളാൽ.
പോയി.
ആ ആ
ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ. അങ്ങനെ 5 മാസം വരെ ഞാൻ സ്കിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട് കേട്ടോ. 5 മാസം വരെ പോയി.
ആ
അവക്ക് ഉണ്ണിയപ്പൊക്കെ കൊടുത്തിട്ടാ പറഞ്ഞയച്ചേ.
എന്നെ
ആ
മഞ്ജു ചേച്ചി ഇപ്പോഴും പറയത്
വയറ് കാണാൻ ചടങ്ങ് മനുഷ്യ ഇപ്പോഴും പറയും, ഉണ്ണിയപ്പം അച്ചപ്പം ഒക്കെ തന്നൊരു ഫ്ലോർ ബമ്പർ അടിച്ചൊരു സമയത്ത് എനിക്ക് അതൊക്കെ തന്നിട്ട് എന്നെ പറഞ്ഞിട്ട്,
ആ
എന്നെയോ
എന്നെയല്ല എന്നെ പറഞ്ഞിട്ട് ഞാൻ ഉളുപ്പില്ലാണ്ട് അടുത്ത ഷെഡ്യൂൾ പിന്നെയും
ആ ആ
വന്ന്
ആ
വന്ന് വയറ് വെക്കുന്നവരെ ഞാൻ വന്ന്.
ആ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വർഷം ഗ്യാപ്പ് എടുത്തു. മോൻ 8 മാസമായി ചോറൂണൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം 8 മാസമായപ്പം ഞങ്ങൾ പോയാലോ എന്നൊരു പ്ലാനായി.
പിന്നെ പ്ലാന്
ഉം ഉം
അപ്പം ഞങ്ങൾ ടെസ്റ്റ് ഡോസ് ആയിട്ട് 2 റീൽ എടുത്തിട്ട് ഇൻസ്റ്റയിലിട്ടു.
ഉം
അപ്പം എങ്ങനെ പോകുന്നറിയാം, കോംബോ എങ്ങനെ പോകുന്ന അറിയണല്ലോ.
ആണ് ഇപ്പൊന്നറിയാം.
ആ ആ
അത്യാവശ്യം റീച്ച് ഉണ്ട്,
അപ്പോൾ എന്ത് ചെയ്തു, അത് അത്യാവശ്യം നല്ല റീച്ചായി, 2 റീലും നല്ല റീച്ചായി.
ആ
റീച്ചായി.
റീച്ചായപ്പോൾ ഞങ്ങൾ ഓക്കെ കോൺഫിഡൻസ് ആയി.
കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സ്കിറ്റ് ചെയ്യാൻ വേണ്ടി സീസൺ 2-ൽ പോവാ.
ആ ഓ ആ
ഇപ്പൊ ഒരു വർഷമായി കഷ്ടകാലത്തിന്.
ബോക്സിങ് ഞങ്ങളെ മൂന്നാമത്തെ സ്കിറ്റ്. ഇപ്പം എത്ര 13 14-ാമത്തെ നമ്മൾ ചെയ്ത് 14-ാമത്തെ
മൂന്നാമത്തെ സ്കിറ്റ്.
ഒരുവിധപ്പെട്ട എല്ലാം ബമ്പർ അടിച്ചിട്ടില്ലേ?
ബമ്പർ അടിച്ചിട്ടുണ്ട്.
ആ.
ഓ നൈസ്.
9 ബമ്പറോ 9 ബമ്പർ.
ആ.
ഈ